രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഉണ്ടായ പ്രളയത്തിൽപ്പെട്ട് പതിനഞ്ചാം തീയതി വൈകുന്നേരത്തോടെ ക്യാമ്പിലെത്തിയ ഒരു കുടുംബമാണ് എന്റേത്. ക്യാമ്പിലെത്തിയ ശേഷം ഇരുപതാം തീയതിയോട് കൂടി വെള്ളം വീടുകളിൽ നിന്നിറങ്ങി എന്ന് മനസ്സിലാക്കി ഞാനും അയൽവാസികളും വീട് വൃത്തിയാക്കുന്നതിലേക്ക് വേണ്ടി വന്ന വഴിയിൽ വീണ് എൻ്റെ കാലിന് ഗുരുതരമായ പരിക്കേറ്റ് ക്യാമ്പിന്റെ വണ്ടിയിൽ തന്നെ, ആംബുലൻസിൽ തന്നെ എന്നെ ചാലക്കുടി സെയിന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. ആ അവസരത്തിൽ ആ ക്യാമ്പിന്റെ അവിടെ ഉണ്ടായിരുന്ന ബഹുമാന്യനായ എം ഐ പൗലോസ് മെമ്പർ, അതേപോലെ തന്നെ ചാലക്കുടിയുടെ പ്രിയങ്കരനായ M L A B D Devassy ഒക്കെ വേണ്ട സഹായങ്ങളൊക്കെ തന്നെ ആശുപത്രി വിളിച്ച് ചെയ്യുകയുണ്ടായി. ആ ആശുപത്രിയിലെ ബില്ല് സർക്കാർ പേ ചെയ്യും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വാടകയ്ക്ക് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കുന്ന എനിക്ക് പ്രളയത്തിന് ശേഷം കിട്ടിയത് പതിനായിരം രൂപ മാത്രമാണ്. വില്ലേജ് ഓഫീസിൽ കൊടുത്ത അപേക്ഷയ്ക്ക് നാളിതുവരെ യാതൊരു സഹായവും ലഭിച്ചില്ല. ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ പരം രൂപയുടെ കടമാണ് എനിക്ക് അതിനുശേഷം ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഈ അവസ്ഥയിലിരിക്കുന്ന എന്നോട് ആശുപത്രി അധികൃ അധികൃതർ ഈ മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പ് ആ ബില്ല് തീർക്കണം എന്നാവശ്യപ്പെടുകയുണ്ടായി. അപ്പം അവര് സർക്കാരിനെ സമീപിച്ചാൽ സമീപിച്ചപ്പോൾ അത് ബന്ധപ്പെട്ട പാർട്ടി അടച്ച ശേഷം ബന്ധപ്പെട്ട പാർട്ടിക്ക് സർക്കാർ കൊടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞെന്ന് ഞാൻ അറിയുന്നു. ഇത് ആരോട് ചോദിക്കണം എന്നെനിക്കറിയില്ല, ആരോട് മേടിക്കണമെന്നറിയില്ല. ഇപ്പം ആശുപത്രി അധികൃതർ ഈ കാല് വയ്യാത്ത എനിക്കെതിരെ നിയമ നടപടിയും കൂടെ എടുത്ത് ഞാൻ ജയിലിൽ ആകേണ്ട സ്ഥിതിയും കൂടെ ഉണ്ടാകുമോ എന്നാണ് ഞാനിപ്പോൾ ഭയപ്പെടുന്നത്. ഇങ്ങനെ പരിക്കേറ്റ എത്ര പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നറിയില്ല. പലരും ഒരുപക്ഷെ എന്നോട് പറഞ്ഞതനുസരിച്ച് ബാക്കിയുള്ളവരൊക്കെ അടച്ചെന്നാ പറയുന്നേ. ആരോടേലും കടമൊക്കെ മേടിച്ച് അടച്ചിട്ടുണ്ടാകാം, എനിക്കറിയില്ല. എനിക്കിനിയും കടം തരാനൊന്നും ആളുകളില്ല എന്നുള്ളതാണ് വാസ്തവം. മേടിക്കാവുന്നിടത്തു നിന്നെല്ലാം കടം മേടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് എന്റേത്. ഇത്തരം അവസ്ഥയുള്ള ആളുകൾ വിളിക്കാൻ വേണ്ടി ഒരു നമ്പരെങ്കിലും സർക്കാർ ഏർപ്പെടുത്തണം. അക്കാര്യത്തിൽ സർക്കാരിന് ഒരു ആത്മാർത്ഥത ഉണ്ടാകണം. ആ ആത്മാർത്ഥത ഞങ്ങളെപ്പോലെ പ്രളയബാധിതർക്ക് ബോധ്യപ്പെടണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളതും അഭ്യർത്ഥിക്കാനുള്ളതും.